ഗണിത പാട്ട്. ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ. കൂട്ടുകാരെ വന്നിടുവാൻ പാട്ടുപാടി പഠിച്ചിടാൻ കൂട്ടുചേർന്ന് ഗണിതത്തെ പാട്ടിലാക്കിടാം. കൂട്ടുകാരെ വന്നിടുവാൻ പാട്ടുപാടി പഠിച്ചിടാൻ കൂട്ടുചേർന്ന് ഗണിതത്തെ പാട്ടിലാക്കിടാം. ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ. മൂന്ന് വശം മൂന്ന് മൂല ഉള്ള രൂപം ത്രികോണം, നാല് വശമുള്ള രൂപം ചതുർഭുജങ്ങൾ. മൂന്ന് വശം മൂന്ന് മൂല ഉള്ള രൂപം ത്രികോണം, നാല് വശമുള്ള രൂപം ചതുർഭുജങ്ങൾ. ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ. എതിർവശം തുല്യമായ ചതുർഭുജം ചതുരവും നാല് വശം തുല്യമായ സമചതുരം. എതിർവശം തുല്യമായ ചതുർഭുജം ചതുരവും നാല് വശം തുല്യമായ സമചതുരം. ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ. ചതുരത്തിൽ നാലു കോണുകളുമുണ്ട്, പിന്നെ അവ എല്ലാ കോണുകളും മട്ട കോണുകളാണ്. ചതുരത്തിൽ നാലു കോണുകളുമുണ്ട്, പിന്നെ അവ എല്ലാ കോണുകളും മട്ട കോണുകളാണ്. ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ. അഞ്ചു വശമുള്ള രൂപം പഞ്ചഭുജമല്ലോ, പിന്നെ ആറു വശമായാൽ അവ ഷഡ്ഭുജങ്ങളും. അഞ്ചു വശമുള്ള രൂപം പഞ്ചഭുജമല്ലോ, പിന്നെ ആറു വശമായാൽ അവ ഷഡ്ഭുജങ്ങളും. ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ. ഏഴു വശമുള്ള രൂപം സപ്തഭുജമെന്ന പേര് അഷ്ടഭുജമായാൽ എട്ട് വശങ്ങളാണ്. ഏഴു വശമുള്ള രൂപം സപ്തഭുജമെന്ന പേര് അഷ്ടഭുജമായാൽ എട്ട് വശങ്ങളാണ്. ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ. വശങ്ങളില്ലാത്ത രൂപം വൃത്തം എന്ന പേരിലാണ്, വശങ്ങൾ അനന്തമാണ് എന്നും പറയാം. വശങ്ങളില്ലാത്ത രൂപം വൃത്തം എന്ന പേരിലാണ്, വശങ്ങൾ അനന്തമാണ് എന്നും പറയാം. ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ ഒതിത്തിത്താരാതിത്തിത്തൈതിത്തൈതകതൈതൈതോ. Thank you.